ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആളുകളുടെ സംശയമാണ്, നമ്മൾ എങ്ങനെയാണ് യാർഡ് എങ്ങനെയാണ്, നമ്മൾ കാലുകളൊക്കെ വാർക്കുന്ന സ്ഥലം എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി കുറേ സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പം നമ്മൾ ഇവിടെയാണ് ഒരു യൂണിറ്റാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ സ്ലാബ് മതിലിൻ്റെ കാലുകളാണ് ഈ വാർത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലാബുകളും ഇവിടെ വാർക്കുന്നുണ്ട്. പല അളവിലുള്ള സ്ലാബുകളും പല അളവിലുള്ള കാലുകളുമാണ് നമ്മൾ വാർക്കുന്നത്. ഡിസൈനാണ് സ്ലാബിൻ്റെ മാറ്റം ഉണ്ടാവുള്ളൂ, അളവുകൾ മാറ്റം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ തന്നെ കമ്പിവേലിയുടെ കാലുകളും വാർക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നോർമൽ സ്ലാബ് മതിലിൻ്റെ സ്ലാബുകൾ വാർക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഡിസൈൻ്റെ വാർക്കുന്ന യാർഡ് ഇതുപോലെ തന്നെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല ആളുകളുടെയും സംശയമായിരുന്നു നമ്മളിതൊക്കെ വാർത്തിട്ട് സ്റ്റോക്ക് ചെയ്യണത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇവിടെ സ്റ്റോക്കൊക്കെ വളരെ ലോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാധനങ്ങൾ, അതുകൊണ്ടുള്ള ഷോർട്ടുണ്ട് നമുക്ക്. ഇത് നമ്മൾ മുകളിൽ വയ്ക്കുന്ന കമഴ്ത്ത് എന്ന് പറയില്ലേ, പ്ലെയിൻ സ്ലാബ് ഇട്ടിട്ട് കമഴ്ത്ത് വെച്ച് ചെയ്യുന്ന വർക്കിൻ്റെ മുകളിൽ വരുന്ന കമഴ്ത്താണ് കണ്ടത്. പോസ്റ്റുകൾ പല അളവിലുള്ളതുണ്ട്. അതായത് ഇത് 4 സ്ലാബിൻ്റെ പോസ്റ്റുകളാണ് കിടക്കുന്നത്. 3 സ്ലാബിൻ്റെ പോസ്റ്റുകളും ഉണ്ട് കേട്ടോ. നോർമൽ വർക്കുകൾ വരെ 3 സ്ലാബ് 4 സ്ലാബൊക്കെയാണല്ലോ, അതാണ് കാണുന്നത്. ഇത് നമ്മൾ കമ്പിവേലിയുടെ കാലുകളാണ്. അതായത് മുള്ളുകമ്പി, നെറ്റുവേലി, അതുപോലെ തന്നെ ചില ആളുകൾ കുരുമുളക് വളർത്താൻ വേണ്ടി കാല് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിക്ക് വേണ്ടി കാലുകൾ കൊണ്ടുപോകാറുണ്ട്. അങ്ങനത്തെ ആവശ്യങ്ങൾക്ക്, വിവിധമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാലുകളാണ് ഈ കിടക്കുന്നത്. ഇത് നമ്മൾ കമ്പിവേലിയുടെ ആവശ്യത്തിനും നെറ്റ് കെട്ടാൻ ആവശ്യത്തിനും വേണ്ടിയിട്ട് നിർമ്മിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു സെപ്പറേറ്റ് ഏരിയ ഉണ്ട് കാലുകൾ വാർക്കാൻ. അതായത് കമ്പിവേലിയുടെയും നെറ്റ് വേലിയുടെയും അതുപോലെ നമ്മൾ അതിർത്തി കാലുകളൊക്കെ ഇടാനുള്ള കാലുകൾ വാർക്കുന്ന ഒരു ഏരിയ അപ്പുറത്തുണ്ട്. ഇപ്പുറത്തെ ഏരിയയിൽ നമ്മൾ സ്ലാബ് മതിലിൻ്റെ കാലുകളും സ്ലാബും വാർക്കുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്കിതേപോലെ കേരളത്തിലുടനീളം യാർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു സംഭവം അല്ലെങ്കിലും നമുക്ക് എല്ലായിടത്തും വർക്ക് ചെയ്യണമെങ്കിൽ ഇത് സ്റ്റോക്കൊന്നും പോരാ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഫിനിഷിങ്ങിൽ തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് നല്ല ആർക്കാണെങ്കിലും നമ്മൾ വാർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ക്വാളിറ്റി കുറച്ച് വാർക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, ആ പരിപാടിയൊന്നും നമുക്കില്ല. നമുക്കെന്താണെന്ന് വെച്ചാൽ ഉള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വർക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇതുപോലെ പല ആളുകളെയും സംശയമാണ്, ഇത് നമ്മളവിടെ കൊണ്ടുവന്ന് വർക്കാണോ അല്ലെങ്കിൽ നിങ്ങൾ കുറഞ്ഞ ക്വാളിറ്റിയിലാണോ വർക്കുന്നത്, അങ്ങനെ പല സംശയം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടിയാണ് കേട്ടോ ഇത്. Okay, thank you.